ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ 764-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി 13-ാം അധ്യായം 44-ാമത്തെ തിരുവചനമാണ്. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ച നിധിയോട് സദൃശ്യം. മിഷണറി വേല ചെയ്തിരുന്ന ഒരു സഹോദരൻ തന്റെ പഴയ സഹപാഠിയുടെ വീട്ടിൽ നടന്ന ഒരു ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തു. 200 പേരെ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്ന ആ വലിയ വീട് കണ്ടപ്പോൾ താൻ ചെറുതാവുന്നത് പോലെ അയാൾക്ക് തോന്നി. ഈ വേലയ്ക്ക് പകരം താൻ നേടിയ ബിരുദം ഉപയോഗിച്ച് ഒരു ബിസിനസ് ചെയ്തിരുന്നു എങ്കിൽ എത്ര വ്യത്യസ്തമായ ജീവിത നിലവാരത്തിൽ എത്തിച്ചേരുവാനായിട്ട് തനിക്ക് സാധിക്കുമായിരുന്നു എന്ന് അയാൾ ചിന്തിച്ചു. വിശുദ്ധ മത്തായി 13-ാം അധ്യായത്തിലെ ഉപമകളിൽ നിന്ന് ഈ സഹോദരൻ വളരെ വേഗത്തിൽ തന്നെ സമാധാനം കണ്ടെത്തുവാനായിട്ട് തുടങ്ങി. ദൈവരാജ്യമാണ് പരമമായ സമ്പത്തെന്ന് ഈ സഹോദരന് നല്ലവണ്ണം അറിയാമായിരുന്നു. നാം ദൈവരാജ്യം അന്വേഷിക്കുന്നതും ജീവിക്കുന്നതും വിവിധ രൂപത്തിൽ ആയിരിക്കാം. ദൈവം എങ്ങനെയാണ് നമ്മെ ഉപയോഗിക്കുവാൻ പോകുന്നതെന്നും നമുക്ക് അറിയില്ല. എന്നാൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായ ആ അമൂല്യമായ നിധിയുടെ മൂല്യം തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ നടത്തിപ്പിനെ വിശ്വസിച്ച് അതിനെ അനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ലോകത്തിലെ എല്ലാറ്റിനേക്കാളും ദൈവത്തെ അനുഗമിക്കുന്നതിലൂടെ നാം നേടുന്ന സകലതിനും അനന്തമായ ഒരു വിലയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം അവന്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ശാശ്വതമായ ഫലം പുറപ്പെടുവിക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും പ്രാപ്തരാക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.